നമസ്കാരം. പ്രധാന വാർത്തകൾ.
കരിപ്പൂരിൽ സ്വർണം കടത്ത് സംഘം പിടിയിൽ. കടത്തിയത് 56 ലക്ഷം രൂപയുടെ സ്വർണം. കരിപ്പൂരിൽ സ്വർണവുമായി എത്തിയ യാത്രക്കാരനും കടത്ത് സ്വർണം കവർച്ച ചെയ്യാനെത്തിയ ആറംഗ സംഘവും പിടിയിൽ. 56 ലക്ഷം രൂപയുടെ സ്വർണവുമായി എത്തിയ കുറ്റ്യാടി സ്വദേശി ലബീബാണ് ആദ്യം പിടിയിലായത്. ഇയാളിൽ നിന്നും സ്വർണം കവരാനെത്തിയ കണ്ണൂർ പാനൂർ സ്വദേശി നിതിൻ, അഖിലേഷ്, മുജീബ്, അജ്മൽ, മുനീർ, നജീം എന്നിവരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. സ്വർണം കൊണ്ടുവന്ന ലബീബിന്റെ അറിവോടെയാണ് സംഘം കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് വ്യക്തമാക്കി. ഖത്തറിൽ നിന്നുമാണ് ലബീബ് സ്വർണം കടത്തിക്കൊണ്ടുവന്നത്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിനെ ചൊല്ലി അമ്മയുടെ കുത്തേറ്റ് 19-കാരി മരിച്ചു. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിനെ ചൊല്ലി അമ്മയും മകളും തമ്മിലുണ്ടായ വഴക്ക് മകളുടെ മരണത്തിൽ കലാശിച്ചു. ബംഗളൂരുവിൽ തിങ്കളാഴ്ചയാണ് സംഭവം. പരസ്പരം കത്തി ഉപയോഗിച്ച് ആക്രമിക്കുന്നതിനിടെ ഇരുവർക്കും കുത്തേൽക്കുകയായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മകൾ മരിച്ചു. അമ്മ പത്മജ ചികിത്സയിലാണ്. ബനശങ്കരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശാസ്ത്രി നഗറിൽ തിങ്കളാഴ്ച രാത്രി 7:30-ഓടെയാണ് സംഭവം. ബിരുദ വിദ്യാർത്ഥിയായ സാഹിത്യയാണ് കൊല്ലപ്പെട്ടത്. പരീക്ഷയിൽ മകൾക്ക് മാർക്ക് കുറഞ്ഞതിനെ ചൊല്ലി അമ്മയും മകളും തമ്മിൽ രൂക്ഷമായ തർക്കമുണ്ടായതായി വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. അമ്മ മകളെ കഴുത്തിലും വയറിലും 3 തവണ കുത്തിയപ്പോൾ മകൾ അമ്മയെ 4 തവണ കുത്തുകയായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ ഇരുവരെയും രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ട് പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസെത്തി ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ ബനശങ്കരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി South Division Deputy Police Commissioner Lokesh Bharappa Jagalsar പറഞ്ഞു. ബോംബ് ഭീഷണി, സ്കൂളുകൾ ഒഴിപ്പിച്ചു. ഡൽഹിയിൽ സ്കൂളുകൾക്ക് നേരെ ബോംബ് ഭീഷണി. 3 സ്കൂളുകൾക്ക് നേരെയാണ് ഭീഷണി ഉണ്ടായത്. ഇമെയിലിലൂടെയാണ് സന്ദേശമെത്തിയത്. തുടർന്ന് സ്കൂളിലുണ്ടായിരുന്ന എല്ലാവരെയും പുറത്തിറക്കി. ചാണക്യപുരിയിലുള്ള സംസ്കൃതി സ്കൂൾ, മയൂർ വിഹാറിലെ Mother Mary School, Delhi Public School എന്നിവയ്ക്ക് നേരെയാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. ഉടൻ തന്നെ ലോക്കൽ പോലീസിൽ വിവരമറിയിക്കുകയും സ്കൂൾ പരിസരം ഒഴിപ്പിക്കുകയും ചെയ്തു. ബോംബ് സ്ക്വാഡും അഗ്നിരക്ഷാ സേനയും ഉൾപ്പെടെ സ്കൂളിലെത്തി പരിശോധന നടത്തി വരികയാണ്. ഇതുവരെ സംശയാസ്പദമായ ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. സ്വർണ്ണവിലയിൽ ആശ്വാസം. പവന് 800 രൂപ കുറഞ്ഞു. കുതിച്ചുയർന്ന സ്വർണ്ണവില തിരിച്ചിറങ്ങുന്നു. ഇന്ന് പവന് 800 രൂപ കുറഞ്ഞ് 52,440 രൂപയായി. ഗ്രാമിന് 100 രൂപ കുറഞ്ഞ് 6,555 രൂപയാണ് വില. ഏപ്രിൽ 19-നായിരുന്നു സ്വർണത്തിന് സർവ്വകാല റെക്കോർഡ് വീണത്. പവന് 54,520 രൂപയും ഗ്രാമിന് 6,815 രൂപയുമായിരുന്നു അന്നത്തെ വില. ഏപ്രിൽ 2-ന് 50,680 രൂപയായിരുന്നു. 17 ദിവസം കൊണ്ട് 4,000 രൂപയോളമാണ് വർദ്ധിച്ചത്. പിന്നീട് ഘട്ടം ഘട്ടമായി 2,080 രൂപ കുറഞ്ഞു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ 45,520 രൂപയായിരുന്നു സ്വർണ്ണവില. 2 മാസം കൊണ്ട് 9,000 രൂപയാണ് വർദ്ധിച്ചത്. ക്രമാതീതമായ വില വർധന കേരളത്തിൽ സ്വർണ്ണക്കച്ചവടം കുത്തനെ കുറച്ചിരുന്നു. വീണ്ടും വില താഴോട്ട് പോകുന്നത് അക്ഷയ തൃതീയ ഉത്സവത്തോടനുബന്ധിച്ച് വ്യാപാരം വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
മെമ്മറി കാർഡ് കാണാനില്ലെന്ന് പൊലീസ്. കെ.എസ്.ആർ.ടി.സി ബസ്സിലെ സിസിടിവിയിൽ ദൃശ്യങ്ങളില്ല. സംഭവത്തിൽ ദുരൂഹത. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എംഎൽഎയും തിരുവനന്തപുരത്തെ കെഎസ്ആർടിസി ഡ്രൈവറുമായി ഉണ്ടായ തർക്കത്തിൽ നിർണായക വഴിത്തിരിവ്. കെഎസ്ആർടിസി ബസ്സിനുള്ളിലെ സിസിടിവി ക്യാമറയിൽ ഒരു ദൃശ്യവുമില്ല. മെമ്മറി കാർഡ് കാണാനില്ലെന്നാണ് ബസ് പരിശോധിച്ച ശേഷം പോലീസ് വിശദീകരണം. മൂന്ന് ക്യാമറകളാണ് ബസ്സിനുള്ളിലുള്ളത്. റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെന്നുമാണ് ഡ്രൈവർ യദു പ്രതികരിച്ചത്. അങ്ങനെയെങ്കിൽ മെമ്മറി കാർഡ് എങ്ങനെ നഷ്ടമായി എന്നത് ദുരൂഹമാണ്. കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് കെഎസ്ആർടിസിക്ക് കത്ത് നൽകിയിരുന്നു. തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് ഇന്ന് തിരിച്ചെത്തിയ ശേഷമാണ് പരിശോധന നടത്തിയത്. ബസ് അമിത വേഗത്തിലായിരുന്നോ, വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തിരുന്നോ എന്ന കാര്യത്തിലും സിസിടിവിയിലെ ദൃശ്യങ്ങൾ നിർണായകമാകും. ബസ്സിലെ യാത്രക്കാരുടെ പട്ടിക കെഎസ്ആർടിസി അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും.